ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. ജീവിതം കാൽവരിയുടെ ദുഃഖത്തിലോ കല്ലറയുടെ ശൂന്യതയിലോ അവസാനിക്കാനുള്ളതല്ല. പ്രത്യാശയുടെ തിരുനാൾ എന്താ സംഭവം നമുക്ക് നോക്കാം. ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. യേശുവിൻ്റെ മരണത്തോടും പ്രതീക്ഷകളും സ്വപ്നങ്ങളും തകർന്ന ശിഷ്യന്മാരോടും ഈ ലോകത്തോടും ക്രിസ്തു വെളിപ്പെടുത്തുന്ന സത്യം ഇതാണ്: ജീവിതം കാൽവരിയുടെ ദുഃഖത്തിലോ കല്ലറയുടെ ശൂന്യതയിലോ അവസാനിക്കാനുള്ളതല്ല. എല്ലാം അവസാനിച്ചു എന്ന് കരുതി നിരാശയുടെ ശവകുടീരങ്ങൾക്ക് മുകളിൽ കുമ്പിട്ടിരിക്കുന്നവരോട് ഉദ്ധിതൻ പറയുകയാണ്, ഉത്ഥാനത്തിൻ്റെ പ്രത്യാശയിലേക്ക് കണ്ണുകൾ ഉയർത്തുവിൻ. തിന്മയുടെ ശക്തികളുടെ വിജയം ക്ഷണികമാണ്. കയാഫാസുകാരുടെ പൊട്ടിച്ചിരികളുടെ ആയുസ് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്. സത്യത്തെ എക്കാലത്തേക്കും മറച്ചുവെക്കാൻ അസത്യത്തിനാകില്ല. എത്ര കണ്ട് ശക്തമായും തന്ത്രപരമായും മുദ്രവച്ചടിച്ച് കാവൽ ഏർപ്പെടുത്തിയാലും സത്യം കല്ലറകൾ ഭേദിച്ച് പുറത്തുവരും. ലോകത്തിലെ അന്തിമ വിജയം ക്രിസ്തുവിൻ്റേതായിരിക്കും. അനുദിന ജീവിതത്തിൽ സഹനങ്ങളും പീഡനങ്ങളും അനുഭവിക്കേണ്ടി വരുമ്പോൾ എല്ലാ സഹനങ്ങളെയും വേദനകളെയും അതിജീവിച്ച് ഉദ്ധിതനായ യേശുവിൻ്റെ വാക്കുകളിൽ നമുക്ക് ആശ്വാസം കണ്ടെത്താൻ കഴിയും. ഉദ്ധിതനായ യേശു തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന ഉറപ്പ് ഇതാണ്: എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഞങ്ങൾ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്നുവെന്ന് ഞങ്ങൾക്ക് തോന്നി. എന്നാൽ ഇത് ഞങ്ങൾ ഞങ്ങളിൽ തന്നെ ആശ്രയിക്കാതെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്നതിനു വേണ്ടിയായിരുന്നു. അത്ര ഗൗരവമേറിയ ഒരു വിപത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ രക്ഷിച്ചു, തുടർന്നും രക്ഷിക്കുമെന്ന് ഞങ്ങൾ അവനിൽ പ്രത്യാശിക്കുകയും ചെയ്യുന്നു. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. പലതരത്തിലുള്ള ഭയങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ സുസ്ഥിതി നഷ്ടപ്പെടുത്തുകയാണ്. ഭയമകറ്റാൻ യേശു പറയുന്ന കാര്യം ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നാണ്. ഉദ്ധിതനായ യേശുവിൽ നിന്നും ധൈര്യം സംഭരിക്കുവാനും ഭയമകറ്റാനും ഉദ്ധിതൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് മുന്നേറാനും സാധിക്കട്ടെ. ദൈവം കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കും. അവിടുത്തെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. വായന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you, bye.